തീരുമാനമെടുക്കാതെ ഒരു അമ്മ പ്രാർത്ഥനയിലുണ്ട്. ആ ദൈവം അതിനെ മുമ്പോട്ട് പോകാൻ പറയാണ്. അതിന് അടയാളമായിട്ട് ഈ വീട്ടിന്റെ ഗേറ്റ് തുറക്കുമ്പോൾ ഓപ്പോസിറ്റ് ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഓപ്പോസിറ്റ് ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ടെങ്കിൽ പോലും ബ്രദറെ അത് ഒമ്പത് മണിയാകുമ്പോൾ അടയ്ക്കും. നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ബ്രദർ ഈ പ്രൊഫസി പറയുന്ന സമയത്ത് പത്തര മണിയോളായി. അന്ന് ഇച്ചിരി നേരം നീണ്ടും പോയി. നോക്കിയപ്പോ അപ്പുറത്ത് ആ ടെക്സ്റ്റൈൽസ് അടച്ചിട്ടില്ല. ഞങ്ങൾക്ക് ആ ഒരൊറ്റ കാര്യത്തിൽ ഞങ്ങൾ അതിനെ ഏറ്റെടുത്ത് കർത്താവ് ഫ്രണ്ടിൽ ഉണ്ടെന്നുള്ള ഒരു ഇതിൽ പോയി. ബ്രദറെ, ഇന്ന് ഞങ്ങൾക്ക് വിസ വന്നു. അപ്പൊ അവൻ നല്ല പനിയായിട്ട് രണ്ടു ദിവസമായിട്ട് ഈ വിസ വരുന്നില്ല. മറ്റു കുട്ടികൾക്കൊക്കെ വന്നു, അവന് വന്നില്ല. അപ്പൊ ടെൻഷനും ഉണ്ട്. അങ്ങനെ അവൻ നല്ല പനിയായിട്ട് കിടക്കണമെങ്കിലും ബ്രദറിന്റെ അടുത്ത്, ബ്രദർ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു മോട്ടിവേറ്റർ തന്നെ ആയിരുന്നു. കർത്താവ് കർത്താവിന്റെ വായായിട്ട് ബ്രദർ ഞങ്ങളെ സത്യം പറഞ്ഞാൽ ബലപ്പെടുത്തി. അവനും നന്ദി പറയണം ദൈവത്തിന്റെ മുമ്പേയും ബ്രദറിനോട് ഒരു വാക്ക്.
ബ്രദറെ, പ്രൈസ് ലോർഡ്.
തീർച്ചയായിട്ടും ഇത് വലിയൊരു സാക്ഷി. ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പ്രൈസ് ലോർഡ് ബ്രദറെ. കർത്താവ് സഹായിച്ച് എൻ്റെ എനിക്ക് I else എക്സാമിന്റെ ആ ഒരു പ്രശ്നം മുതൽ എൻ്റെ എല്ലാ ജേണിയിലും ഓരോ പ്രാവശ്യവും ബ്രദറിന്റെ സൈഡിൽ നിന്ന് ഓരോ ആലോചനകൾ ഉണ്ടായിട്ടുണ്ട്. ഐ എൽസിന്റെ എക്സാമിനേഷൻ ആയിരുന്നാലും സ്കോളർഷിപ്പിന്റെ കാര്യമായിരുന്നാലും ഈ ഇതിനകത്ത് വേണ്ടിയിട്ടുള്ള ആ ഒരു ഫിനാൻസിന്റെ കാര്യത്തിലായിരുന്നാലും എല്ലാത്തിനകത്തും ഓരോ പ്രാവശ്യം നമ്മളൊരു തടസ്സം ഫേസ് ചെയ്യുന്ന സമയത്ത് ഓരോ ആലോചന തന്ന് നമ്മളെ വീണ്ടും ഉറപ്പിച്ചു. ഇപ്പൊ ഒമ്പതര ആയതാണ് എനിക്കിപ്പം വിസ വന്നത്. സോ ദൈവം സഹായിച്ചു കഴിഞ്ഞാൽ ഈ ആഴ്ച തന്നെ അങ്ങോട്ടേക്ക് നോർത്തേൺ അയർലൻഡ് ബെൽഫാസ്റ്റ് യു കെയിലോട്ട് പോകാനായിട്ട് സ്വർഗം സഹായ സ്വർഗം സഹായിക്കുന്നു. ഉറപ്പായിട്ടും ഞാൻ അവിടെ വരും, ഞാൻ സാക്ഷ്യം പറയും ബ്രദറെ. അത് ബ്രദറിനോടും കർത്താവിനോടും ഉള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണ്. ബ്രദർ എപ്പോഴും പറയായിരുന്നു, രാജ്യങ്ങളുടെ നന്മ ഭവിക്കും, ഞാൻ രാജ്യങ്ങളിൽ കർത്താവിന്റെ സാക്ഷിയായി തീരും. എപ്പോഴും ഞാൻ ഇത് പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. സുഖം അങ്ങനെ എന്നെ ആക്കി തീർത്ത അങ്ങനെ വലിയ വിധങ്ങളോട് ഞാൻ സ്തോത്രം ചെയ്യുന്നു ബ്രദറെ.
ബ്രദറെ ബ്രദറെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കാര്യം ചോദിച്ചിട്ട് വലിയൊരു സാക്ഷ്യമാണ് ഞാൻ ചോദിച്ചോട്ടെ ബ്രദറെ. അവർ നിങ്ങൾ കേട്ടോ, കർത്താവ് നം- നിങ്ങൾ ഈ കേൾക്കുന്ന വചനത്തിന് അവർ പറഞ്ഞ പോലെ തന്നെ കുടുംബം സഹോദരങ്ങൾ ആമേൻ പറഞ്ഞ് എല്ലാം സ്വീകരിച്ചു. ഒരു പ്രാർത്ഥന പോലും മുടക്കിയില്ല. നിങ്ങൾ കേട്ട ദൈവം വിശ്വസ്തനാണ്. അവർ വിശ്വസിച്ചു, ദൈവസന്നിധിയിൽ ആശ്രയിച്ചു.
സ്തോത്രം.
അവർക്ക് ചോദിക്കാനോ പറയാനോ ഒരു സാധ്യതയില്ലാഞ്ഞിട്ടും അവർ വചനത്തിൽ മാത്രം ആശ്രയിച്ചു, ദൈവത്തിൽ ആശ്രയിച്ചു. ദൈവം അവർക്ക് പ്രവചന ആലോചന. ഞാൻ ചോട്ടെ, ഈ ആലോചന പറയുന്ന സമയത്ത് ട്രിവാൻഡ്രത്ത് നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടെന്നും ഇങ്ങനെ ഒരു ഗേറ്റ് തുറക്കുമ്പോൾ ഇത് കാണുമെന്നും ഒക്കെ അടയാളം ഞങ്ങൾ ആരെങ്കിലും അറിയാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നോ? ഞങ്ങളോട്
സാധ്യതയില്ല. അതായിരുന്നു നമുക്ക് ഇനിയുണ്ട് ബ്രദറെ, ഇത് ഒരു തുടക്കമായിട്ടേ ഉള്ളൂ. ചെയിനായിട്ട് എനിക്ക് സാക്ഷ്യം പറയാനുണ്ട്. കാരണം എന്റെ ഓരോ പിന്നെ വേദനകളിലും ഞാൻ ഇരിക്കുമ്പം അടയാള സഹിതമാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്നി ഒന്നിന്റെ ഫുൾഫിൽമെന്റ് ആണ് നമ്മളിപ്പോ പറഞ്ഞ സാക്ഷ്യം.
അത് അത്
ബ്രദർ.
ഒരു ചാൻസും ഇല്ല.
സിസ്റ്റർ, ഞാൻ ചോദിച്ചത് അത് വലിയൊരു, ഞാനത് സാക്ഷ്യമായിട്ട് ഞാൻ പറയാൻ കാരണം, ഞാൻ ഞാനൊരു സാക്ഷ്യമായിട്ട് പറയുകയാണ്. കാര്യം അവർ തകർന്നിരുന്ന സമയത്ത്, അവർക്ക് വഴിയില്ലാതെ കൈനീട്ടാൻ ബുദ്ധിമുട്ടായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പരിശുദ്ധാത്മ പറയാണ്, ഇങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് കാണിക്കുന്നു എന്ന് പറയുക മാത്രമല്ല, ആ സഹോദരങ്ങൾക്ക് വിശ്വസിക്കുവാൻ തക്കതായ ഒരു അടയാളത്തെയും കർത്താവ് വെളിപ്പെടുത്തി. ആ വീടിൻ്റെ മുമ്പിലിരിക്കുന്ന സ്ഥാപനത്തെ പോലും കർത്താവ് അറിയുന്നു.
സ്തോത്രം
നിങ്ങൾ ആലോചിച്ച് നോക്കി, അങ്ങനെയൊക്കെ ഒരു കാര്യം കർത്താവ് ഒരു മനുഷ്യന് വെളിപ്പെടണമെങ്കിൽ ഒന്നെങ്കിൽ അവരുടെ മുമ്പിൽ ഒരു സി സി ക്യാമറ വെക്കണം, അല്ലെങ്കിൽ ഈ വ്യക്തി നമ്മളെ അറിയിക്കും. ഇത് രണ്ടും സംഭവിക്കാതെ ഈ കാര്യങ്ങളെ ദൈവാത്മാവ് അറിയുന്നുവെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയാം, വചനം കേട്ട് ആമേൻ പറഞ്ഞ് സാഹചര്യം നോക്കാതെ മടുത്തു പോകാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് വേണ്ടി ദൈവം തുറക്കുന്ന ദൈവമാണ്. മടുത്തു പോകരുതേ. അവർ കേട്ടില്ലേ സിസ്റ്ററെ?
സ്തോത്രം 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 സ്തോത്രം.
ധൈര്യമായിട്ട് ഇങ്ങനെ ഒത്തിരി സാക്ഷ്യമുണ്ടെങ്കിലും കേട്ടെ, ഈ ദിവസങ്ങളിൽ മകളോട് പറഞ്ഞ രാജ്യങ്ങളുടെ ന- ഈ രാജ്യത്ത് വന്നാൽ പോലും ബലം കായ്ക്കുമെന്ന് പറയാൻ എത്ര വലിയ നെഗറ്റീവ് കേട്ടാലും മൈൻഡ് ചെയ്യരുത്.
ആ,
എത്ര വലിയ നെഗറ്റീവ് വന്നാലും പറഞ്ഞു യേശു എൻ്റെ കൂടെയുണ്ട്, യഹോവ ഈരേ, ദൈവം എനിക്ക് വേണ്ടി തുറക്കും.
ഉം, ആമേൻ ആമേൻ.
വലിയ സാക്ഷ്യമാണ്. ഇനിയും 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 നന്മ കൊണ്ട് നിറയ്ക്കണം. നമുക്ക് ഒരുമിച്ച് കാണാം, ഈ രാജ്യത്തെ നന്മ അനുഭവിക്കാം യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
ആ ബ്രദർ, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ട്രിവാൻഡ്രത്ത് ബ്രദറിന്റെ ഒരു ആ, ഇത് നമുക്ക് വെക്കണം ബ്രദറെ. ഞങ്ങൾ എല്ലാരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും അടുത്ത വരവിൽ നമുക്ക് ട്രിവാൻഡ്രത്ത് വലിയ പ്രാർത്ഥന ക്രമീകരിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തുള്ളവർ കർത്താവിൻ്റെ നാമത്തിൽ ദൈവത്തിൽ നിന്നൊരാലോചന സ്വീകരിക്കുവാൻ റെഡിയായി നിൽക്കുന്നവർ, രോഗസൗഖ്യം ആഗ്രഹിക്കുന്നവർ, കർത്താവിൻ്റെ ശുശ്രൂഷയിൽ വളരുവാൻ ആഗ്രഹിക്കുന്നവർ എല്ലാം നിങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണേ. ഞാൻ പറഞ്ഞില്ല, ഇവിടുന്ന് വേഗത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ എല്ലാവരും ഞാൻ പറയുകയാണേ, അപ്പോസ്തലൻ പൗലോസ് എന്നെ വിട്ട് കിട്ടേണ്ടതെന്ന് പൗലോസ് പറഞ്ഞതുപോലെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഓക്കെ ഓക്കെ
പ്രത്യേകിച്ച് നമുക്ക് ട്രിവാൻഡ്രം മാത്രമല്ല, കണ്ണൂരിലും ആ, തൃശ്ശൂരിലും കോട്ടയത്തും പല ജില്ലകളിലും പ്രാർത്ഥനകളെ ക്രമീകരിക്കണം.
ആമേൻ, പ്രാർത്ഥിക്കുന്നു.
പല രാജ്യങ്ങളിൽ പ്രാർത്ഥനകളെ ക്രമീകരിക്കണം.
ഓക്കെ.
പ്രത്യേകിച്ച് യു കെയിൽ പലയിടങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി പോവാണ്. എൻ്റെ തുടക്കം മാത്രമാണ് ഈസ്റ്റ് ഹാമിൽ വലിയ ദൈവപ്രവർത്തികൾ നടക്കാൻ വേണ്ടി പോകുന്നു കർത്താവിൻ്റെ നാമത്തിൽ. പലയിടങ്ങളിലുള്ള സഹോദരങ്ങൾ കേട്ട യു- ഇതിലുള്ള നിങ്ങൾക്ക് ഇന്ന് കേട്ട വചനം പോലെ നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വരുന്നവനെ കൈക്കൊണ്ടാൽ നിങ്ങൾ യേശുവിനെ കൈക്കൊണ്ടതുപോലെയാണ്. നിങ്ങൾ തിരസ്കരിക്കുന്നുവെങ്കിൽ യേശുവിനെ തിരസ്കരിക്കുന്നതുകൊണ്ട് ആ മനോഭാവത്തോടെ വേണം കർത്താവിൻ്റെ നാമത്തിൽ സഹോദരങ്ങളെ കൈക്കൊള്ളാൻ വേണ്ടി. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ.
ഉണ്ട് ഉണ്ട് ബ്രദറെ. പ്രൈസ് the Lord ബ്രദറെ.
ചാടി പറഞ്ഞു. ആ
ബ്രദറെ, എനിക്ക് ആ, വലിയൊരു സാക്ഷ്യമാണ്. ഇതുപോലെ ഒരു സാക്ഷ്യം എനിക്ക് തോന്നുന്നില്ല പ്രെയർ ലൈനിൽ ആരും പറഞ്ഞു കാണുമെന്നുള്ളതാണ്. അതുപോലെ ഒരു സാക്ഷ്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരുപാട് ഒരുപാട് സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും ഇന്നത്തെ ഈ കാലത്ത് അനുഭവിക്കുന്ന ഒരു പ്ര- പ്രയാസമാണ് ഞാൻ പറയുന്നത്. ഒരു മറയും കൂടാതെ ഞാൻ ഈ ഈ സാക്ഷ്യം ഞാൻ പറയുന്നത്. കാരണം എൻ്റെ ജീവിത പങ്കാളിക്ക്, ആ, ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷമായി. എൻ്റെ ജീവിത പങ്കാളിക്ക് മറ്റൊരു സ്ത്രീയോട് ഒരു അരുതാത്ത റിലേഷൻ ഉണ്ടായിരുന്നു.
അതിപ്പം ഞാൻ ബ്രദറിന്റെ പ്രയർ പ്രയർ ലൈനിൽ കയറിയിട്ട് ഇപ്പം ഞാൻ രണ്ട് മാസമേ ആയിട്ടുള്ളൂ. അത് എനിക്കിപ്പോൾ ഒരാളുടെ തന്ന നമ്പറാണ്. അങ്ങനെയാണ് ഞാൻ ബ്രദറിന്റെ പ്രയർ ലൈനിൽ കയറി ഞാൻ ബ്രദറിനോട് ഞാൻ വിളിച്ചു സംസാരിച്ചു. ബ്രദർ എനിക്ക് കുറേ വചനങ്ങൾ തന്നു. അതെല്ലാം ഞാൻ ഡെയിലി ജോലി ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എപ്പോഴും ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. എനിക്ക് ഒരുപാട് അതൊരു ഒരുപാട് പ്രയാസങ്ങളിൽ കൂടി കടന്നു പോയപ്പോഴും ഞാൻ ആ വചനത്തെ കൈവിടാതെ മുറുക്കെ പിടിച്ചു ബ്രദറെ പിടിച്ചു. ഞാൻ ഇന്നലെ ഇന്നലത്തെ ദിവസവും ഞാൻ ബ്രദർ അന്യഭാഷ സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ ബ്രദറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബ്രദർ എന്നോട് പറഞ്ഞു ടെക്സ്റ്റ് മെസ്സേജ് ചെയ്യാൻ പറഞ്ഞ ആ സ്ത്രീയെ ഈ ഗൾഫിൽ, എൻ്റെ ഭർത്താവ് ഗൾഫിലാ ജോലി ചെയ്യുന്നത്, അവരെ ഈ ഗൾഫിലോട്ട് കൊണ്ടുവരുവാണെന്ന് പറഞ്ഞു. അത് ഞാൻ ഇന്ന് അവർ വരും, ഇന്നലെയാണ് ഞാൻ ആ വിവരം അറിഞ്ഞത്. അപ്പം ഞാൻ ബ്രദറിന്റെ വചനങ്ങളെല്ലാം മുറുക്കെ പിടിച്ചു. എങ്കിലും എൻ്റെ സങ്കടം സഹിക്കാൻ പറ്റാതായപ്പോഴാണ് ഞാൻ ബ്രദറിനെ ഇന്നലെ ഞാനൊരു പ്രയർ റിക്വസ്റ്റ് ചെയ്തു. അപ്പം ബ്രദർ എനിക്ക് അന്നേരം ഒരു ബ്രദർ എനിക്ക് പറഞ്ഞു, നിന്നോട് എതിർക്കുന്ന ശത്രുക്കൾ നിന്നോട് നിന്നോട് എതിർക്കുന്ന ശത്രുക്കളെ യഹോവ എൻ്റെ മുമ്പിൽ തോൽക്കുമാർ. ആ വചനങ്ങൾ ഇന്നലെ രാത്രി ഉറക്കമില്ലാതെ ഞാനിരുന്ന് പ്രാർത്ഥിച്ചു. ഇന്ന് രാവിലെ ആയപ്പം ബ്രദറെ എൻ്റെ പിതാവിന്റെ മിറക്കിൾ അവിടെ സംഭവിച്ച ആ സ്ത്രീയെ ഈ ഗൾഫ് രാജ്യത്ത് വരാതിരിക്കാൻ അവരുടെ ടിക്കറ്റും എല്ലാം ക്യാൻസൽ ചെയ്ത് ആരുതാത്ത ബന്ധം പൂർണ്ണമായും വിട്ടുമാറി ബ്രദറെ. അതിനുള്ള എല്ലാം എൻ്റെ കർത്താവ് എനിക്ക് ചെയ്തു തന്നു ബ്രദറെ. ബ്രദറെ എനിക്ക് ഒരു എങ്ങനെ എനിക്ക് നന്ദി പറഞ്ഞ് തീരാ പറയണമെന്ന് എനിക്ക് അറിയത്തില്ല ബ്രദർ. എനിക്ക് എങ്ങനെ ഈ സാക്ഷ്യം പറഞ്ഞ് ഫലിപ്പിക്കണമെന്ന് അറിയത്തില്ല. യേശുവിന്റെ നാമത്തിൽ എന്റെ ബ്രദറിനെയും കുടുംബത്തെ എല്ലാം ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇതെല്ലാവർക്കും എന്നെ പോലെ വേദനിക്കുന്ന എല്ലാ കുടുംബങ്ങളും രക്ഷപ്പെടണം ബ്രദറെ.
ഓ നന്ദി കർത്താവ്. ഇത് വലിയൊരു ഇത് ഇത് വലിയൊരു സാക്ഷ്യമാണ്.
അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സാക്ഷ്യം ഒരു മറയും കൂടാതെ പറയുന്നത്. എന്നെ പോലെ വേദനിക്കുന്ന ഒരുപാട് ഭവനങ്ങളിൽ കൊണ്ട് അവർക്കെല്ലാം വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ കുടുംബങ്ങളെല്ലാം രക്ഷപ്പെടണം പിതാ ബ്രദറെ. ഞാൻ ബ്രദറിനെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രിയ സിസ്റ്റർ പറഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് കുടുംബജീവിതത്തിൻ്റെ അകത്ത് കയറിക്കൂടിയ തെറ്റായ ബന്ധത്തിൻ്റെ പിശാചാണത്. പിശാച് അവർ സങ്കടവും വേദനയും ദുഃഖവും നിറച്ച് കുടുംബജീവിതത്തെ വിള്ളലാക്കുന്ന, ദൈവം ഒന്നിപ്പിച്ചതിനെ വേർപിരിക്കുവാൻ കയറിക്കൂടിയ പിശാച്. പക്ഷേ ആ സഹോദരി കുറച്ച് ദിവസങ്ങളെ പ്രാർത്ഥനയ്ക്ക് കയറിയിട്ടുള്ളൂ. ആ കയറിയതിൽ വചനം കേട്ട്, ഞാൻ കേൾക്കുന്ന വചനം നിങ്ങളുടെ അകത്ത് സത്യവചനമാണെങ്കിൽ അതിൻ്റെ ശക്തി നിങ്ങളെ ഉറപ്പിക്കും, നിങ്ങൾക്ക് ധൈര്യം തരും, ബലം തരും, നിങ്ങൾക്ക് വിശ്വാസം തരും. സഹോദരി വിശ്വസിച്ചു, ആ വചനം പറഞ്ഞുകൊണ്ടിരുന്നു. ആ പറഞ്ഞതുപോലെ തന്നെ ആ വ്യക്തി അങ്ങോട്ട് വരാൻ വേണ്ടിയിരിക്കുന്നു. ബൈബിൾ പറഞ്ഞത്, നിന്നോട് എതിർക്കുന്ന ശത്രുക്കളെ യഹോവ നിന്റെ മുമ്പിൽ തോൽക്കുമാറാക്കും, അവർ ഒരു വഴിയായി വരും, ഏഴ് വഴിയായി ഓടിപ്പോകും. അത് പറഞ്ഞ് പ്രാർത്ഥിച്ച് പറഞ്ഞ പോലെ തന്നെ ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടായിരുന്ന തെറ്റായ ആ കുടുംബജീവിതത്തെ വിള്ളലേൽപ്പിച്ച ബന്ധം അവിടെ മുറിഞ്ഞു, അത് സകലതും ക്യാൻസലായി. ഇന്ന് സാക്ഷിയായി. കണ്ടോ വചനത്തിൻ്റെ ശക്തി കണ്ടോ? കേൾക്കുന്നത് നിങ്ങൾ, ഞാൻ എപ്പോഴും നിങ്ങൾ വചനം കേൾക്കണം, കേൾക്കണം, കേൾക്കണം. വചനത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ കേൾക്കണം. എങ്കിലേ നിങ്ങളുടെ അകത്ത് വിശ്വാസമുണ്ടാകത്തുള്ളൂ. വിശ്വാസമുണ്ടായെങ്കിൽ മാത്രമേ അത്ഭുതങ്ങൾ തുറക്കത്തുള്ളൂ. വിശ്വാസത്താൽ മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഗോഡ് ബ്ലെസ് you sister. ഇനി വലിയ തുടക്കം കേട്ടോ, ഇതൊരു തുടക്കം മാത്രമാണ്. കൂടുതൽ വചനത്തിൽ പറഞ്ഞ് ഇരുപത്തഞ്ച് വർഷത്തിൽ നഷ്ടമായി പോയതെല്ലാം തമ്പുരാൻ മടക്കി തരും കേട്ടോ.
അതെ ആ ബ്രദറെ, ഞാൻ അത് അവരെ അവരെ അനുഗ്രഹിച്ച അവര് എന്നോട് ചെയ്യുന്ന ഓരോ ദിവസവും എനിക്ക് ഏറ്റവും മുറിവേൽപ്പിക്കുന്ന വേദനകളാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്.
ആമേൻ, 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 ആമേൻ.
പക്ഷെങ്കിൽ ബ്രദർ പറഞ്ഞ കൂട്ട് അവരോട് ഒരു പകയും
അവരെ അനുഗ്രഹിച്ചോണം, അവരെ അനുഗ്രഹിച്ചോണം. അവരുടെ മേലും ഒരു ദുരാത്മാവുണ്ട്, അതുകൊണ്ടാണ് കുടുംബജീവിതം തകർക്കുന്നത്. അപ്പം കർത്താവിൻ്റെ വചനമാണ് എനിക്ക് തരുന്ന വചനം. ഞാൻ നിങ്ങൾക്ക് തരുമ്പോൾ അത് പരിശുദ്ധാത്മാവ് തരുന്നതാണ് ആ വചനം നിങ്ങൾക്ക്. അതുകൊണ്ട് ധൈര്യമായിട്ട് സ്വീകരിച്ചോണേ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you, God bless you. Amen. God bless you സിസ്റ്ററെ.
ബ്രദറെ ബ്രദറെ സ്തോത്രം.
പറഞ്ഞു.
ബ്രദറെ സ്തോത്രം. ഇന്നലെ ഇന്നലെ ബ്രദർ പറഞ്ഞ മെസ്സേജിനകത്തൊരു ആം, ഒരു ആലോചന പറഞ്ഞിരുന്നു. ആ, കുറെ വർഷം വിദേശത്ത് ജോലി ചെയ്തിട്ട് ഒരു കാർഡ് വീട്ടിൽ കാണുന്നതായിട്ട്, വിദേശത്ത് ജോലി ചെയ്ത വിദേശത്തുള്ള കാർഡ്. ഞാൻ ഏഴു വർഷം ആ, കുവൈറ്റിലെ ജോലി ചെയ്ത് കുവൈറ്റിൽ ജോലി ചെയ്താന്ന് എടുത്തു പറയുകയും ചെയ്തു. ഞാൻ എൻ്റെ പേര് വത്സ എന്നാണ്, വയനാട്ടിൽ നിന്നാണ്. ഞാൻ ഏഴു വർഷം കുവൈറ്റിൽ ജോലി ചെയ്തു. ഇപ്പൊ ഏഴു വർഷമായി തിരിച്ച് നാട്ടിലിപ്പോൾ ആയിരിക്കുന്നു. ഇപ്പൊ ഏഴു വർഷമായി തിരിച്ചു വന്നിട്ട്. ഞാൻ അവിടുത്തെ എ ടി എം കാർഡും അതുപോലെ സിവിൽ I D കാർഡും അവിടുത്തെ ഹെൽത്ത് കാർഡും ഒക്കെ ഞാൻ ഇതുപോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ തലമുറയ്ക്ക് ഒരു യാത്രയെ ഒരുക്കുന്നു എന്നാണ് ദേവദാസൻ പറഞ്ഞത്. അത് ഞാൻ ആമേൻ പറഞ്ഞ് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അത് ദൈവനാമം മഹത്വം.
തീർച്ചയായിട്ടും സിസ്റ്റർ, ഇന്നലെ കേട്ട നിങ്ങളെ ആലോചന എത്ര പേര് കേട്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇന്നലെ ദൈവാത്മ ഇടപെട്ട് എടുത്തു പറഞ്ഞു, കുവൈറ്റിൽ നിന്ന് വന്നൊരു വ്യക്തിയിലാണ് ആ അറബിയിൽ എഴുതിയിട്ടുള്ളൊരു കാർഡ്. എനിക്കത് എന്ത് കാർഡാണെന്ന് നമുക്കറിയത്തില്ല, കാര്യം അവിടെ ഉള്ളവർക്കേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. അത് ഇപ്പോഴും കൈ സൂക്ഷിച്ചിട്ടുണ്ട്.
ആമേൻ.
ആ ആ കുവൈറ്റിൽ നിന്ന് തന്നെ അത് എടുത്തു പറയുന്നുണ്ട്. ആ കുടുംബത്തിൽ നിങ്ങൾക്ക് നഷ്ടങ്ങളാണ് അവിടെ സംഭവിച്ചത്, ഒത്തിരി നിരാശ സംഭവിച്ച രാജ്യം.
അതെ.
പക്ഷെ തലമുറേനെ ആ ദേശത്തയച്ച് തമ്പുരാൻ മാനിക്കാൻ വേണ്ടി പോകാൻ സിസ്റ്റർ പറഞ്ഞത്. ആമേൻ പറഞ്ഞ ആലോചന സ്വീകരിച്ചു. മക്കൾക്ക് വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചോണം.
സ്തോത്രം.
ഇന്ന് മറ്റേ നമ്മുടെ കുറച്ചു മുമ്പ് സഹോദരൻ പറഞ്ഞതുപോലെ തന്നെ രാജ്യങ്ങളുടെ നന്മ അനുഭവിക്കുമെന്ന് പറഞ്ഞോണം. അത് കർത്താവിൻ്റെ നാമത്തിൽ സാക്ഷ്യമായിട്ട് തമ്പുരാൻ മാറ്റും യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
ആമേൻ. ആമേൻ.
ആമേൻ. God bless you. ഞാൻ മറ്റൊരു സാക്ഷ്യം പറഞ്ഞാട്ടെ.
ആമേൻ.
ഞാൻ ഒരാൾ സാക്ഷ്യം പറയും, മറ്റൊരാളെ ഞാൻ മ്യൂട്ട് ചെയ്തുകൊണ്ട് കാര്യം നമുക്ക് സൗണ്ട് ക്ലാഷ് ആകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ സാക്ഷ്യമുള്ളവർ വെയിറ്റ് ചെയ്യണമേ. നിങ്ങൾ ഒരാൾ പറയുമ്പോൾ ഞാൻ അവരെ വീണ്ടും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് സാക്ഷ്യമുള്ളവരുണ്ടെങ്കിൽ സൗഖ്യം ശ്രദ്ധിച്ചു നോക്കി. രോഗികളായി ഭാരപ്പെടുന്നവർ മസ്റ്റായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. നിങ്ങളുടെ മേൽ രോഗവുമായിട്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റത്തില്ല. യേശുവിൻ്റെ നിർബന്ധമായത്, യേശുവിൻ്റെ നിർബന്ധമാണ്. രോഗവും പിടിച്ചുകൊണ്ട് യേശുവിനെ ആരാധിക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ലാത്തത് കൊണ്ടാണ് റോമൻ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ അർത്ഥനഗ്നനായിട്ട് സകലരും നോക്കി നിൽക്കേ. അവിടെ മാതാവുണ്ട്, ശിഷ്യന്മാരുണ്ട്, സകലരുമുണ്ട്. എല്ലാവരുടെയും മുമ്പിൽ യേശുക്രിസ്തു അർത്ഥനഗ്നനായി, മുപ്പത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ അർത്ഥനഗ്നനായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ റോമൻ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ അവരടിച്ചു പുറമുഴവ് ചാല് പോലെ ആക്കുവാൻ നിന്ന് കൊടുത്തത് നിങ്ങൾ എനിക്ക് രോഗം കുഴപ്പമില്ലെന്ന് പറയാൻ വേണ്ടിയല്ല കേട്ടോ, രോഗത്തോടു കൂടെ ആരാധിക്കാൻ വേണ്ടിയല്ല, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം തന്ന യേശുവിനെ നന്ദി പറഞ്ഞ് ആരാധിക്കാൻ വേണ്ടിയാ. വിട്ടുകൊടുക്കരുത്, കൈവച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. യേശു എൻ്റെ രോഗത്തെ വഹിച്ചതാ, കർത്താവിൻ്റെ അടിപ്പിണർ എനിക്ക് സൗഖ്യം കൽപ്പിച്ചുകൊണ്ടി കൽപ്പിച്ചുകൊണ്ടിരിക്കുക. സൗഖ്യം എൻ്റെ അവകാശമാണെന്ന് പറ, ആരോഗ്യം എൻ്റെ അവകാശമാണ്, ദാരിദ്ര്യമല്ല സമൃദ്ധി എൻ്റെ അവകാശമാണെന്ന് പറ. God bless you. മറ്റാരെങ്കിലും സാക്ഷ്യമുള്ളവരുണ്ടെങ്കിൽ വേഗത്തിൽ പറഞ്ഞാട്ടെ.
പ്രൈസ് the Lord ബ്രദറെ.
പറഞ്ഞു സിസ്റ്ററേ.
ബ്രദറെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് എന്റെ ഭർത്താവിന്റെ ജനന വർഷവാ. പിന്നെ പുള്ളി ഇതുവരെ രക്ഷയിലേക്ക് വന്നിട്ടില്ല.
ഞാൻ ഏറ്റെടുക്കുന്നു.
ബ്രദറെ, ഒരു സാക്ഷ്യം പറയാൻ.
Hello hello praise Lord brother.
പറഞ്ഞു പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇവിടെ മ്യൂട്ടായി പോയതാണ്, sorry.
Praise Lord
ആ
ബ്രദർ, എൻ്റെ മാതാവിനാണെങ്കിൽ ഇന്നലെ പ്രഷർ കൂടിയിട്ട് സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. അപ്പം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴി എന്നെ, എൻ്റെ അനിയത്തിയാണ്, അനിയത്തിയുടെ വീട്ടിലാണ് മാതാവ്. അപ്പം എന്നെ വിളിച്ചു. ഞാനപ്പം ബ്രദർ പറഞ്ഞു തന്ന വചനങ്ങളെല്ലാം ഏറ്റു പിന്നെ ഫോൺ ഓൺ ഓണാക്കിയിട്ട് പിന്നെ ഏറ്റു പറയാൻ പറഞ്ഞു. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കുകയില്ല, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കയില്ല, നിങ്ങൾ നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാകുന്നു എന്ന ഓരോ വചനങ്ങൾ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു. പിന്നെ അങ്ങ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ പ്രഷർ പിന്നെ ചെക്ക് ചെയ്തപ്പോൾ അത് നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു വല്ലാത്തൊരവസ്ഥ വന്നുകൊണ്ടിരിക്കുമായിരുന്നു ബ്രദർ.
അവൻ തീർച്ചയായിട്ടും കർത്താവ് അങ്ങ് കൊടുത്ത അത്ഭുതകരമായ വിടുതലിന് നന്ദി.
നല്ല സൗഖ്യം, നല്ല ആ.
പ്രീസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ആ രോഗാവസ്ഥയിൽ ഭാരപ്പെടാതെ, ഭയവും ഭാരവും ഒക്കെ വരും. പക്ഷെ ആ നിമിഷം കേട്ട വചനം കണ്ടോ, പുറത്തേക്ക് വരുന്ന ഒഴുകുന്നത് കണ്ടോ? ആ സമയത്ത് പറഞ്ഞു, ഓരനർത്ഥവും വരത്തില്ല, ഒരു ബാധയും എൻ്റെ കൂടാരത്തിൽ അടുക്കത്തില്ല. വചനം പറഞ്ഞ് അവിടെ ചെന്നപ്പോഴേക്കും രൂക്ഷമായി നിന്ന രോഗമാണ്. അവിടെ ചെന്നപ്പോഴേക്കും ഒന്നും ചെയ്യാതെ തന്നെ ചെക്ക് ചെയ്തപ്പോൾ അത് നോർമലായി. God bless you, God bless you. അനേകരെ സൗഖ്യമാക്കുക പോയി ദൈവരാജ്യം പ്രസംഗിക്കുക യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you sister. Amen.
Praise praise Lord brother. മഹാരാ മഹാരാഷ്ട്രയായിട്ട് പതിമൂന്ന് വർഷമായിട്ട് കണക്ഷനുള്ള വന്നും പോയിരിക്കുന്ന ഒരു കുടുംബത്തെ പറ്റി ഇന്ന് പറഞ്ഞായിരുന്നല്ലോ ബ്രദറെ. അത് ഞാനാണ്. ഞങ്ങൾ പതിമൂന്ന് വർഷം ഇവിടെ പൂനെയിലാണ് താമസിക്കുന്നു, ഇടയ്ക്ക് നാട്ടിലും പോകുന്നു. പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ ഒരു ഇവിടെ ഭവനമുണ്ട്.
ഓ സിസ്റ്ററെ,
ഭയങ്കരമായിട്ട് വേദന അനുഭവിച്ച് കണ്ണീരൊഴുക്കത്തൊരു ഭവനമാണ് എൻ്റെ ഇത്.
ഓ സിസ്റ്ററെ, ഈ പതിമൂന്ന് വർഷമായിട്ട് അവിടെ നിൽക്കുന്ന കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഞാനത് ദൈവം അതിനകത്ത് ഇല്ല ഇല്ല ബ്രദറെ, ഇല്ല ബ്രദറെ. ഏറ്റവും ഭയങ്കരമായിട്ട് ഈ വീടിനെ പറ്റി ഭയങ്കരമായിട്ട് വേദനയും കണ്ണുനീരും മാത്രമായിട്ടുള്ള ഒരു ഭവനത്തിൽ ഞാൻ ഇവിടെ ഈ പൂനെ താമസിക്കുന്നത്. പതിനാലാം വർഷം ദൈവം അത്ഭുതം.
മുതൽ സിസ്റ്ററെ ആ അത്ഭുതം ചെയ്തില്ല. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, സിസ്റ്റർ പൂനെ ബോംബെയിലാന്നും മഹാരാഷ്ട്രയിലാന്നും പതിമൂന്ന് വർഷമായിട്ട് അവിടെ ഉണ്ടായിരുന്നുവെന്നും ഞങ്ങളറിയാൻ വല്ലോ സാധ്യതയുണ്ടോ?
ഒരു സാധ്യതയില്ല ബ്രദറെ.
അങ്ങനെയെങ്കിൽ ഇത് പരിശുദ്ധാത്മാവ് ഇടപെട്ടതാണ്. പതിമൂന്ന് വർഷമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കുരുക്കി കിടന്നതിനെ കർത്താവ് അഴിച്ചിരിക്കുന്നു. ഈ പ്രവചനം കേട്ടപ്പോൾ തന്നെ ആമേൻ എന്ന് പറഞ്ഞ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആ പ്രവചനത്തെ ആമേൻ പറഞ്ഞ് സ്വീകരിക്കുന്നു പറഞ്ഞ് ഇന്ന് അതിൻ്റെ മേൽ ഡെലിവറൻസ് നടക്കുക കേട്ടോ.
ഉം. ആമേൻ, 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 ആമേൻ പറഞ്ഞാ സ്വീകരിക്കുന്നു.
ഇനി അതിൻ്റെ മേൽ നിങ്ങൾ ഞെട്ടിപ്പോകുന്ന രീതിയിൽ യേശുവിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ വേണ്ടി പോവുക.
ആമേൻ, ആമേൻ,
Thank you Holy Spirit.
amen, amen.
ഞങ്ങളതിനെ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പാ.
Thank you Jesus.
Thank you Holy Spirit.
യേശുവിന്റെ നാമത്തിൽ വിടുതൽ ഏറ്റെടുക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ.
God bless you, God bless you, God bless you സിസ്റ്ററെ.
ബ്രദറെ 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 ഞാൻ പിന്നെ ബ്രദറെ, എനിക്ക് കുറച്ച് ദിവസത്തിന് മുമ്പ് ഒരു കഴുത്ത് വേദനയും തലവേദനയും എല്ലാം കൂടെ വന്നായിരുന്നു.
ആമേൻ. പറഞ്ഞു. എന്തോ
ഞാൻ സാക്ഷി പറയാൻ ഒത്തില്ല. അന്നൊക്കെ അങ്ങ് അർജന്റായിട്ട് എല്ലാവരും പറയുന്നുണ്ട്, ഞാനൊന്ന് മാറി നിന്നതാ. പക്ഷെ എനിക്ക് നല്ല പരിപൂർണമായി അന്ന് തന്നെ സൗഖ്യം പ്രാപിച്ചു ബ്രദറെ. ഇന്ന് അതുകൊണ്ട് തന്നെ ബ്രദർ, എന്നെ കറിയാച്ചൻ എന്ന് പേര് പറഞ്ഞത് എൻ്റെ ഭവനത്തെ കുറിച്ചായിരുന്നു. തൊണ്ണൂറ്റൊമ്പതില് ഞങ്ങൾ മഹാരാഷ്ട്രയിൽ നിന്ന് ഇവിടെ വന്നതാ അന്ന്. വന്നിട്ട് പിന്നെ രണ്ടായി അങ്ങനെ ഞങ്ങൾ ഇവിടെ ആയിരുന്നു ബ്രദറെ. അന്ന് തൊട്ട് വളരെ ഭാരത്തിലാണ് ഞാൻ കടന്നു പോകുന്നത്. ഞാനല്ല, എൻ്റെ കുടുംബം മൊത്തം, കുഞ്ഞുങ്ങളെല്ലാവരും.
ഏറ്റെടുത്ത സിസ്റ്റർ, യേശുവിൻ്റെ നാമത്തിൽ ആലോചനയിൽ ദൈവം വിശ്വസ്തനാണ്.
ആ
കർത്താവ് തകർച്ചകളുടെ അകത്തുനിന്ന് നമ്മളെ പണിതെടുക്കുന്നത്.
ഈ
ദൈവം തന്ന തകർച്ച എന്നാരും പറയരുത്. തകർച്ചകളുടെ മേൽ യേശു ക്രിസ്തുവിൽ നമുക്ക് ജയമുണ്ട്. ആലോചന സ്വീകരിച്ചോണേ. ദൈവം സാക്ഷ്യം തുറക്കാൻ വേണ്ടി പോകും കേട്ടോ. God bless you, God bless you സിസ്റ്ററെ.
ബ്രദറെ, ഒരു ഒന്ന് ചോദിച്ചോട്ടെ, കുഞ്ഞ് മോടെ കാര്യം എന്തോ ബ്രദറെ പറഞ്ഞേ? മോ ജൂൺ ജൂൺ മാസത്തിൽ ജനിച്ച
ആ മോളുടെ കർത്താവ് ആദ്യം അവളുടെ ആദ്യം അവളുടെ മേൽ ജീവിതത്തിൽ ദൈവപ്രവൃത്തി തുടങ്ങാൻ വേണ്ടി പോവാണ്. സന്തോഷകരമായൊരു അന്തരീക്ഷം ദൈവം തുറക്കും.
ആ
ആ മകളെ ബന്ധപ്പെടുത്തി ദൈവം തുറക്കും കേട്ടോ.
കർത്താവേ. ആമേൻ, ആമേൻ ബ്രദറെ.
God bless you, God bless you.
Hello ബ്രദറെ, ഹലോ ബ്രദറെ, ഞാൻ ഇന്നൊരു വലിയ ആപത്ത് നിന്ന് എൻ്റെ ദൈവം എന്നെ രക്ഷിച്ചു ബ്രദറെ.
പറഞ്ഞു. എന്തോ?
Two wheeler ഒരു transport bus, Tamil Nadu bus ഇടിച്ച് ഇടിച്ചില്ല എന്നായി. ഞാൻ ടേൺ ചെയ്തപ്പോൾ എൻ്റെ ടൂ വീലറിൽ വന്ന് ഇടിച്ചിടിച്ചില്ലെന്നായി. ഞാൻ ഈ ലോകത്തല്ലാത്തതുപോലെ നിന്നു. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പേ എൻ്റെ മകളുടെ മകൾ ഒരു മാതാവിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി പോയി. ആ മാ- മാതാവിൻ്റെ തൊട മുഴുവനും വെന്തിട്ട് പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു ബ്രദറെ. ബ്രദറ് രണ്ട് മൂന്ന് ദിവസം ഈ പ്രാർത്ഥന ടൈമിൽ ഞാൻ ആ മാതാവിനെ സങ്കല്പിച്ച് ആ തൊടയിൽ ഇങ്ങനെ വെച്ച് പ്രാർത്ഥിക്കും പോലെ യേശുപ്പനോട് പ്രാർത്ഥിച്ച് ദൈവം അതിശയം പ്രവർത്തിച്ചു. അവർക്ക് പ്ലാസ്റ്റിക് സർജറി ഒന്നും വേണ്ട, അവർക്ക് നാളെ ഡിസ്ചാർജ് ആകുമെന്ന് അറിയാൻ സാധിച്ചു ബ്രദറെ. വലിയ ചെയ്തു ദൈവം. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.
ഓ നന്ദി കർത്താവ്. ഇത് രണ്ടും വലിയ സാക്ഷ്യമാണ്. കർത്താവ് കൊടുത്ത വിടുതലിനായി സ്തുതിക്കുന്നു. നിങ്ങൾ കേട്ടെ, ആ പൊള്ളലേറ്റ ഭാഗത്ത് ബുദ്ധിമുട്ടായിട്ട് പ്ലാസ്റ്റിക് സർജറി വേണമെന്ന് ഡോക്ടർ പറഞ്ഞതാണ്. സഹോദരങ്ങൾ എന്ത് ചെയ്തു? അതിനെ ആ ഇമാജിൻ ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് വേണ്ടി ഞാനിപ്പോൾ കൈവച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തിയെ ഓർത്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവിടെ ഡോക്ടർ തന്നെ പറഞ്ഞു പ്ലാസ്റ്റിക് സർജറിയുടെ ആവശ്യം കണ്ടോ, നിങ്ങൾ ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിൽ യുദ്ധം ചെയ്യുകയാണ്. ഇതാണ് പ്രാർത്ഥന. നിങ്ങൾ അവിടെ യുദ്ധം ചെയ്യുവാണ് ആ വിഷയത്തോട്. അവിടെ എന്ത് ചെയ്തു? ദൈവപ്രവൃത്തി ഉണ്ടായി. God bless you. ഇതേപോലെ നിങ്ങൾ അനേകർക്ക് വേണ്ടി വചനം പറയുക, ആത്മാവിൽ പോരാടുക, ഫൈറ്റ് ചെയ്യുക. ബൈബിൾ പറഞ്ഞ പോലെ our warfare weapons are not carnal. നമ്മുടെ യുദ്ധത്തിൻ്റെ സാമഗ്രികൾ മാനുഷികമല്ല, സ്പിരിച്വലി ആണ്. അത് ഉപയോഗിക്കുക, അത്ഭുതങ്ങൾ നടക്കും. God bless you, God bless you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ?
ഹലോ പ്രൈസറോ, ഹലോ പ്രൈസറോ ബ്രദറെ, പറയട്ടെ? ഹലോ
ധൈര്യമായിട്ട് പറഞ്ഞു, കേൾക്കുന്നുണ്ട് ഞാൻ.
ഹലോ ബ്രദറെ.
Praise Lord.
ആ
ആ പിന്നെ ബ്രദർ എന്ന് പറഞ്ഞ വചനം ഇല്ലേ, ആ വചനത്തിൽ നിന്ന് സാക്ഷ്യം പറയണ്ട എനിക്ക്.
ആ
ബ്രദർ പറഞ്ഞല്ലോ, കുഞ്ഞ് ആ ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ അയക്കുമെന്ന്. അതിനു മുന്നേ ദൈവം പോ കർത്താവ് പോകുന്നു പറഞ്ഞല്ലോ. ആ ഒരു അനുഭവം എനിക്കുണ്ടായിരുന്നു ഉണ്ടായിട്ടുണ്ട്. ദൈവം പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ പോയി അവിടെ നിന്ന് യേശു കർത്താവിനെ കുറിച്ച് പറഞ്ഞു. പറഞ്ഞപ്പോ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് ചുരുക്കി പറയണേ ചെയ്യുന്നത് ഞാൻ. അപ്പൊ അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ അവര് ആ വീട്ടുകാർ ഭയങ്കര എതിർ, കർത്താവിനോട് എതിർപ്പുള്ള സ്ഥലത്ത് ഞങ്ങൾ വീട്ടിലാണ് ഞങ്ങൾ പോയത്. ആ അവര് പുറത്ത് ആളെ വിളിച്ചു, ആളെ വിളിച്ചു കൂട്ടി നമ്മൾ വരുന്ന വഴിക്ക് മൂന്നാള് ബൈക്കില് വന്ന് നമ്മളെ മുന്നിൽ ചാടി വീണ്. രണ്ട് രണ്ടുപേരും നമ്മളുണ്ടായിരുന്നു. രണ്ടും ചാടി വീണ് ദിവസം സായന്ത് മുന്നിൽ രണ്ടാളെ നടുവിൽ ദിവസം ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയിട്ട് അവര് നമുക്ക് നമ്മളൊന്നും ചെയ്തില്ല. അവര് നമ്മള് ട്രാക്ട് വാങ്ങി പറിച്ച് ചീന്തി. പിന്നെ ഞങ്ങളോടോരോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് പറഞ്ഞങ്ങ് വിട്ടു.
ആമേൻ. തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് കേട്ടതുപോലെ തന്നെ വചനത്തെ നമ്മൾ വിശ്വസിച്ച പറ്റത്തുള്ളൂ.
പിന്നെ പിന്നെ
കർത്താവ് എന്നെ സൂക്ഷിച്ചോളും.
പിന്നെ സാക്ഷ്യം പറയാനുള്ളത്
ആ
പിന്നെ ആ സൂക്ഷിച്ചു. അത് പിന്നെ ഇതിനോട് പറയാനുള്ളത്, ഒരു ഒരു സഹോദരൻ സോറിയാസിസ് പോലത്തെ വെള്ളം, ഈ പുണ്ണ് പോലത്തെ വെള്ളം ഒലിക്കുന്ന രോഗം ഉണ്ടായിട്ട് അവര് ഹോസ്പിറ്റൽ എത്താത്ത സ്ഥലങ്ങളില്ല. ഇപ്പം പിന്നെ ഡോക്ടർ ഇത് ഇനി മരുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് മടക്കിയതായിരുന്നു. നാലര വർഷം കിടപ്പിലായിരുന്നു. അപ്പൊ ഞങ്ങൾ അറിഞ്ഞു ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതെ വല്ല ഭാരം വന്നു ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങൾ പോയി, അയാൾക്ക് തീരെ യേശുവിന് ഇഷ്ടമായിരുന്നു. ഞങ്ങൾ പോയി കർത്താവിനെ കർത്താവിന് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞ് കുഷ്ഠരോഗ ശുദ്ധനൊക്കെ വചനം പറഞ്ഞു കൊടുക്കും. ഞാൻ പറഞ്ഞു, കർത്താവ് എനിക്കറിയാം, ഞാൻ പറഞ്ഞു തെറ്റിപ്പോകും, കർത്താവ് തന്നെ പറഞ്ഞ കർത്താവിന് വിട്ടം കൊടുത്ത് അകത്തോട്ട് കയറാൻ കയ്യ നാറ്റം വെച്ചിട്ട് അകത്തോട്ട് കയറുമ്പോഴൊക്കെ തന്നെ. അപ്പൊ കർത്താവ് ഞങ്ങൾ തള്ളി അകത്തിട്ട് കർത്താവ് തന്നെ അവിടെ പ്രവർത്തിച്ചു. അപ്പൊ വചനം കുഷ്ഠരോഗ ശുദ്ധനാക്കിയ വചനം പറഞ്ഞു കൊടുക്കുമ്പോ ആ സഹോദരൻ കിടക്കട്ടെ എന്ന് പറഞ്ഞു. കിടന്നോ, കിട കിടക്ക അച്ഛനെ വിളിച്ച്, ആ അച്ഛനല്ല സഹോദരനെ വിളിക്കട്ടെ, കർത്താവിനെ വിളിക്കുക എന്ന് പറഞ്ഞ്. കർത്താവെ ഞങ്ങളുടെ പാദം എടുത്ത് സമർപ്പിക്കുന്നു പറഞ്ഞ് കർത്താവ് നിലവിളിച്ച സഹോദരൻ, കുഷ്ഠരോഗ സഹോദരനാ. അപ്പൊ അപ്പൊ തന്നെ ഒരു വെളിച്ചം, തീ പോലത്തെ ഒരു വെളിച്ചം, നല്ലൊരു വെളിച്ചം അകത്താട് ഇറങ്ങി, നല്ല ഒരു വെളിച്ചം അകത്താട് ഇറങ്ങി. ഞങ്ങൾ രണ്ടുപേരും കയറി എഴുന്നേറ്റ് കൈ ഉയർത്തി, സ്വർഗത്തിലെ കൈ ഉയർത്തി കർത്താവ് നിലവിളിച്ചു സൗഖ്യമാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ എഴുന്നേൽക്ക് സഹോദരൻ എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ്. ഇപ്പൊ എഴുന്നേറ്റ് പുതപ്പ് മാറ്റിയെന്ന് പറഞ്ഞ്. പുതപ്പ് മാറ്റിയൊക്കെ അത്ഭുതം എന്ന് പറയട്ടെ, ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയട്ടെ, മേലെ ആ വെള്ളമൊലിക്കലൊന്നുമില്ല, മെല്ലെ സാധാ രൂപത്തിലായി. കയ്യും കാലും പുഴുവന്നിന്, പുഴു അങ്ങനെ ഇതാവുന്നു. ആ അങ്ങനെ കർത്താവ് സഹോദരനെ എഴുന്നേൽപ്പിച്ച് നടത്തി. ഇന്ന് ആ സഹോദരൻ പള്ളിയിൽ വരുന്നില്ല, നമ്മളെ കൊണ്ട് ഇത് സാരമില്ല, ദൈവം ദൈവം നോക്കിക്കോളൂ. സഹോദരന് പിന്നെ ബിസിനസ്സിന്റെ കാര്യം നടക്കുന്ന അത്ര വലിയൊരു അത്ഭുതം കർത്താവ് ചെയ്തു. മൂന്നാമത്തെ ഒരു അത്ഭുതം, എൻ്റെ ഭർത്താവ് രണ്ട് പ്രാവശ്യം അറ്റ ഒരു പ്രാവശ്യം അറ്റക്കിന് പ്രശ്നം വന്ന് വീട്ടിൽ നിന്ന് ഇവിടുന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെ രാവിലെ രാത്രി ഒരു മണി സമയത്ത് മോളോട്ടുള്ള ശ്വാസം താഴോട്ട് ശ്വാസമില്ല. ആ ശബ്ദം കേട്ട് ചാടി എഴുന്നേറ്റു. കർത്താവോട് നിലവിളിച്ചു, കർത്താവെ സൗഖ്യമാക്കാൻ, കർത്താവെ എനിക്കുള്ള നിലവിളിച്ചു. കർത്താവ് ഷോക്കടി എന്റെ കൈ കൈ നെഞ്ചത്ത് വെച്ചിട്ടാ ഉള്ളത്. ആ നെഞ്ചത്ത് വെച്ച് കൈ ഷോക്ക് കയറി ഷോക്ക് അടിക്കുമ്പോൾ കറണ്ട് വെച്ചാന്ന് പറഞ്ഞ് പ്രവർത്തിച്ചു. ബോധം വന്നു. ബോധം വന്ന് എന്നോട് നിന്നെ കരയെ ചോദിച്ചു. അപ്പൊ അവിടുന്ന് അതും കഴിഞ്ഞ് കഴിഞ്ഞ വർഷം മെയ് മാ കഴിഞ്ഞ മാസം സഭയിൽ പോയ മറ്റു സഭയിൽ നിൽക്കുമ്പം സഭ ഇങ്ങനെ അവിടെ പള്ളി പള്ളിയിലെ ബാഗിന് മുകളിലെ ഹോളിലെ പ്രാർത്ഥന അവിടെ നിൽക്കുമ്പോഴായിരുന്നു കുഴഞ്ഞു വീണ് കുഴഞ്ഞു വീണ് കുഴഞ്ഞു വീണപ്പോ ഉടനെ തന്നെ അവിടുന്ന് കാറിലെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഞാൻ കേശ കേശാറ്റിന്റെ അരട്ട് കിട ഭർത്താവിന് കിടത്തിയ കസേര ഈ മറവിലിരുന്ന് ഇത് വന്ന് കർത്താവ് മറവിലിരുന്ന് എന്റെ കർത്താവോട് നിലവിളിച്ചു, കർത്താവ് എനിക്ക് തിരിച്ചു തരണം, എനിക്ക് വേറൊരാളില്ല, എനിക്ക് ജീവിക്കാൻ പറ്റുന്ന കർത്താവ് നിലവിളിച്ചു. രണ്ട് വലുത് പാർട്ടി രണ്ട് മൂന്ന് ചുരുക്കി പറഞ്ഞ മൂന്ന് പ്രാവശ്യം ബ്രദറെ എന്റെ കർത്താവ് അത്ഭുതം മരണത്തിൽ നിന്ന് വിടുവിച്ച കർത്താവ് എനിക്ക് പുറകെ കൊണ്ടുതന്നു. ആരും പ്രാർത്ഥന വിഷയം പറഞ്ഞില്ല. എന്റെ അപ്പനോട് നേരിട്ട് അപ്പനോട് നിലവിളിച്ച് വലിയ കർത്താവ് സൗഖ്യം തന്നു. വചനം വചനം അയച്ചാൽ നമുക്ക് കർത്താവ് പ്രത്യേകമായ ആഴത്തില് വചനം അയച്ചിട്ട് കർത്താവിനെ വിടുവിച്ച് കൊണ്ട് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ വചനം പറഞ്ഞ ഇപ്പം വചനം ഏറ്റവും വലുത് കർത്താവാണ്. വചനം ആത്മാവാണ് വചനം.
ഓ തീർച്ചയായിട്ടും പ്രിയ സിസ്റ്റർ പറഞ്ഞത് വലിയൊരു സാക്ഷ്യം തന്നെയാണ്. നിങ്ങൾ കേട്ടല്ലോ, നമ്മൾ കേട്ട മൂന്ന് സാക്ഷ്യങ്ങളും വളരെ ഏ
സാർ സാർ വലിയ അത്ഭുതം ഞങ്ങൾക്ക് വേണ്ടിയിരുന്ന് സാർ മക.
തീർച്ചയായിട്ടും വലിയ സാക്ഷ്യമാണ്. നിങ്ങൾ കേട്ടില്ലേ ആ സോറിയാസിസ് ബാധിച്ച മനുഷ്യൻ കേട്ടോ, നിങ്ങൾ അവർ പറഞ്ഞു കേട്ടില്ലേ, ആ മുറിക്കകത്തോട്ട് കയറാൻ പോലും പറ്റാത്ത രീതിയിൽ നാറ്റം വമിച്ചൊരവസ്ഥയായിരുന്നു. അവർക്ക് യേശുവിനെ താല്പര്യമില്ലാത്ത ഭവനമായിരുന്നു. എന്നാൽ പ്രിയ സഹോദരങ്ങളെ ധൈര്യമായിട്ട് യേശുവിൽ വിശ്വസിച്ച ഭവനത്തിൽ ചെന്നു. ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കുടുംബത്തിന് മേൽ ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമായ വലിയ വെളിച്ചം ആ കുടുംബം വന്നു. ആ പുതപ്പ് മാറ്റിയപ്പോൾ നമ്മൾ കേട്ടില്ലേ, ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ അകത്തുനിന്ന് ആ വ്രണങ്ങൾ വിട്ടുമാറി, ആ ശരീരം ഫ്രീ ആയി. യേശു ആ അവരെ പിടിച്ചെണീപ്പിച്ച് ആ മകനെ നടത്തിച്ച്. കണ്ടോ, നിങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ മക്കളാണ്. നമ്മൾ നമ്മളെ ഭയപ്പെടുത്തി പോകരുതേ പോകരുതേ എന്ന് പറയുന്നത് പിശാചിൻ്റെ തന്ത്രമാണ്. നിങ്ങൾ യേശുവിൻ്റെ തലമുറയാണ്, യേശുവിൻ്റെ ജനറേഷനാണ്. ഒരനർത്ഥവും വരികയില്ല, ഒരു ബാധയും നിങ്ങളുടെ കൂടാരത്തിൽ അടുക്കത്തില്ല. ദൈവത്തിൻ്റെ ഉറപ്പ്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ഇത് ഒരാൾക്ക് മാത്രം, എല്ലാവരും ഞാൻ പറഞ്ഞു, പോയി ദൈവരാജ്യം പ്രസംഗിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും ബന്ധിതരെ മോചിപ്പിക്കുകയും ചെയ്യുക. ഇതാണ് നമ്മുടെ വിളി. God bless you. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ.
ഹലോ ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം.
പറഞ്ഞു, ചുരുക്കം വാക്കിൽ പെട്ടെന്ന് പറയണേ.
ഹലോ, എന്നെ എനിക്കൊരു കൈക്ക് വേദന ഉണ്ടായിരുന്നു.
ആ
അതിപ്പോ പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഇപ്പൊ അത് മാറിപ്പോയി. ഇത്
എത്ര നാളുള്ള ബുദ്ധിമുട്ടായിരുന്നു?
ഒരു വർഷമായി ഒന്ന് വീണത്, അടിച്ച് കൈ അടിച്ചതാ ഒന്ന്. ആ കൈയുടെ മുട്ടിന് മുകൾ വശം നടുക്കായിട്ട് ആ വേദന ഇപ്പൊ ഇതിന് കുറെ ദിവസമായിട്ടുണ്ട് വേദന.
നിങ്ങൾ
വേദനയുണ്ടൊരു കൈക്ക് ബലമില്ലാഴികയുണ്ടായിരുന്നു, അത് മാറി ഇപ്പൊ.
ഓ സ്തോത്രം. ഇത് വലിയൊരു സാക്ഷ്യമാണ്. ഒരു വർഷം മുമ്പ് വീഴ്ച നിമിത്തം ഉണ്ടായ വേദനയാണ് അത്. കൈ കൈക്ക് ബലഹീനത കുറവുകൾ ഉണ്ടായിരുന്നു. എന്നാൽ രോഗസൗഖ്യ പ്രാർത്ഥനയുടെ നടുവിൽ ആ കൈ സൗഖ്യമായി. ഗോഡ് ബ്ലസ് you യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവെ അങ്ങ് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി. ഗോഡ് ബ്ലസ് you. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ?
Praise Lord പാസ്റ്ററെ.
പറഞ്ഞു.
പാസ്റ്ററെ ഇന്നലെ പ- പറയട്ടെ പാസ്റ്ററെ, ഇന്നലെ ഞങ്ങൾ വലിയൊരു അപകടം, ഇന്നലെ നമ്മുടെ പ്രാ- ആ, പിന്നെ അന്യഭാഷ പ്രാർത്ഥന നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇവിടുന്ന് കട ഞാൻ ജോലി ചെയ്യുന്നിടത്തിരുന്ന് പ്ര- ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ പുറത്തുനിന്നൊരു വലിയ ഒരു കാർ ഇങ്ങനെ സ്പീഡിൽ വന്നിട്ട് എന്നെ നിയന്ത്രണം തെറ്റി എൻ്റെ കടയിലോട്ട് ചാടി കയറി, മേളിൽ കയറി, മൂന്ന് സ്റ്റെപ്പ് മുകളിലാണ് കട, ചാടി കയറി. പക്ഷേ ഗ്ലാസിന്റെ അവിടെ വന്നപ്പോൾ അത് പിടിച്ചു നിർത്തുന്ന പോലെ ദൈവം പിടിച്ചു നിർത്തി, അകത്തേക്ക് വരാതെ വണ്ണം ഒരു അപകടം ഉണ്ടാവാതെ ദൈവം കാത്തു പരിപാലിച്ചു. വലിയ അപകടം ഉണ്ടാകുന്നതായിരുന്നു, ഭയങ്കര സ്പീഡിലാണ് കാർ വന്നത് പുറത്തുനിന്ന്.
നന്ദി കർത്താവെ, അങ്ങ് വിടുവിച്ച വലിയ കൃപയ്ക്ക് നന്ദി പറയുന്നു.
ഉം.
അങ്ങ് സാക്ഷ്യമാക്കിയ കൃപയ്ക്ക് നന്ദി പറയുന്നു.
ആമേൻ ഈശോ.
ഇത് ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കാ- നമ്മളെപ്പോഴും കർത്താവിൻ്റെ ഉള്ളം കരത്തിലാന്ന് എപ്പോഴും മനസ്സിലായിക്കോണേ. സ്വർഗം സൂക്ഷിച്ച കൃപയ്ക്ക് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഒന്ന് രണ്ട് പേരുടെ സാക്ഷികളൊരു വേഗത്തിൽ പറഞ്ഞാട്ടെ, നമുക്ക് ബാക്കി സാക്ഷ്യങ്ങൾ പിന്നീട് കേൾക്കാം. ആ പെട്ടെന്ന് പറഞ്ഞു. സാക്ഷി ഒന്നും പറയാതിരിക്കരുത്. ശനിയാഴ്ച നമുക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ പറയാനുള്ള സമയം. ആ പറഞ്ഞു,
എനിക്കൊരു സാക്ഷ്യമുണ്ട്.
പെട്ടെന്ന് പറഞ്ഞു. ആ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു, വേഗത്തിൽ പറഞ്ഞു.
അത് എൻ്റെ മരുമോൾക്ക് ഇങ്ങനെ ഈ കക്ഷത്തിൽ ഇങ്ങനെ രണ്ട് സൈഡിലും മുഴ വന്ന് ഓപ്പറേഷൻ ചെയ്ത് ഈ തണ്ടലിൻ്റെ അടുത്ത് വരെ ഓപ്പറേഷൻ ചെയ്തിട്ട് ഇന്നലെ ഉറക്കം വരാണ്ട് വേദന എടുത്തിട്ട് ഞാൻ ചെന്ന് തൊട്ട് പ്രാർത്ഥിച്ചപ്പോ ഈ കഴുത്തിൽ ഇങ്ങനെ നീരങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കൈ വെച്ച് പ്രാർത്ഥിച്ചപ്പോ നീര് കുറയണ പോലെ ഇങ്ങനെ തോന്നി. അങ്ങനെ വേദനയൊക്കെ മാറി കിടന്നുറങ്ങിയാണ്.
ഇന്ന് കർത്താവെ അങ്ങ് സൗഖ്യമാക്കണമെന്ന് പ്രിയ സഹോദരി പറഞ്ഞ പോലെ വേദനയാൽ ഭാരപ്പെട്ടിരിക്കുമായിരുന്നു. എന്നാൽ രാത്രി പോയി കൈവച്ച് അങ്ങോട്ട് പ്രാർത്ഥിച്ചു, യേശു അത്ഭുതം ചെയ്തു. കർത്താവെ അങ്ങ് വിടുവിച്ച അങ്ങയുടെ വലിയ കൃപയ്ക്ക് നന്ദി പറയുന്നു. അങ്ങ് സൗഖ്യമാക്കുന്ന ദൈവമാണ്, അങ്ങ് അത്ഭുത മന്ത്രിയാണ്. കർത്താവ് അങ്ങ് വിടുവിച്ച കൃപയ്ക്ക് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ആമേൻ.
ബ്രദറെ, പ്രൈസ് the Lord.
ആ
എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്, പറഞ്ഞോട്ടെ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ബ്രദറെ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പള്ളിയിൽ പോയിട്ട് തിരിച്ച് വരികയായിരുന്നു. ഒരു ഉച്ചയ്ക്ക് രണ്ട് മൂന്ന് മണിയായിരിക്കും.
ഉം,
അപ്പോൾ നാല് ഡോ റോഡ് വരുന്ന ജംഗ്ഷനിൽ ഞങ്ങൾക്ക് പോകാനുള്ള സിഗ്നലായി. അപ്പം ഫ്രണ്ടിലൊരു ഓട്ടോ ആയിരുന്നു, ഞാൻ പുറകെ ടു വീലറിൽ വരികയായിരുന്നു.
ഉം.
അപ്പം ഞാൻ ആ ഓട്ടോ പോ പോവാതെ അവിടെ നിന്ന് ഞാനതിനെ ഓവർടേക്ക് ചെയ്ത് ടു വീലറിൽ വന്ന് ഫ്രണ്ട് സിഗ്നലിൽ നിന്ന് അത് സിഗ്നൽ ശ്രദ്ധിക്കാതെ ഒരു കാ കാറ് പെട്ടെന്ന് ക്രോസ് ചെയ്ത് വന്ന് ഞാൻ വണ്ടി കൊണ്ട് ഇടിച്ചു ഇടിച്ചു. എനിക്ക് ദൈവമേ കർത്താവേ എന്ന് ഞാനങ്ങ് വിളിച്ചു പോയി. തൊട്ടടുത്തായി ഇടിക്കാൻ, ഇപ്പൊ കാർ ഇടിച്ചിരുന്നെങ്കിൽ ഞാൻ തെറിച്ച് വീണേനെ.
ആ റോഡിൽ തന്നെ വീഴുമായിരുന്നു. എന്തോ എൻ്റെ കർത്താവ് അങ്ങേരെ കോടി കോടി നന്ദി. ഇതൊരു സാക്ഷ്യമായിട്ട് ഞാനിവിടെ പറയുകയാണ്.
തീർച്ചയായിട്ടും കർത്താവ് അങ്ങ് സൂക്ഷിച്ച് അങ്ങയുടെ വലിയ കൃപയ്ക്ക് നന്ദി പറയുന്നു. വചനത്തിൽ പറയുന്ന പോലെ ഒരനർത്ഥവും നിനക്ക് വരികയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൻ്റെ മേൽ അടുക്കുകയില്ല എന്നുള്ള വചനത്തിൽ നിവൃത്തിയാണല്ലോ.
ഒരു ബാധയും.
God bless you, God bless you. കർത്താവ് ഇനിയും ഇനിയും സമൃദ്ധമായിട്ട് നടത്തുന്നല്ലോ. കർത്താവിൻ്റെ വൻ കൃപയ്ക്ക് നന്ദി പറയുന്നു. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥനയോടെ തന്നെ ദൈവസന്നിധിയിൽ മുന്നോട്ട് പോകാം. നമുക്ക് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം.
Thank you.
ഒരു സാക്ഷിയുള്ള ഒരു വേഗത്തിൽ പറഞ്ഞു, ഒരു സാക്ഷിയുണ്ട് വേഗത്തിൽ പറഞ്ഞു
ബ്രദറെ, ഒരു സാക്ഷ്യം പറഞ്ഞോട്ടെ?
പറഞ്ഞു ധൈര്യമായിട്ട് പറഞ്ഞു.
ഹലോ.
ആ പറഞ്ഞു.
ആ, കുറച്ച് ദിവസമായിട്ട് ഏകദേശം ഒരു മൂന്നാം തീയതി തുടങ്ങി ഈ മാസം എൻ്റെ കൈപ്പത്തിയുടെ ഉള്ളിലും കാൽപാദത്തിന്റെ അടിയിലും പെരുപ്പുണ്ടായിരുന്നു, ഭയങ്കര പെരുപ്പായിരുന്നു. പക്ഷെ ഇന്നലെ രാവിലെ തുടങ്ങി എനിക്ക് ആ പെരുപ്പില്ല.
കർത്താവ് അങ്ങ് സൗഖ്യമാക്കി കൃപയ്ക്ക് ഞാൻ എപ്പോഴും ഒരു രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്കായി ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവ് രോഗികളെ സൗഖ്യമാക്കുവാൻ ദൈവം ഉപയോഗിക്കുന്നില്ല. നമ്മുടെ നാവിനെ, കരത്തിനെ, നമ്മളെ തന്നെ ദൈവം ഉപയോഗിക്കുന്നല്ലോ. ദൈവത്തിന് നന്ദി പറയുന്നു. ഇനിയും ഇനിയും ആ പ്രിയ സഹോദരൻ രോഗ കയ്യിൽ വേദന ഉണ്ടായിരുന്നു, ആ വേദന ഇപ്പം അവിടെ ഇല്ല. യേശു തൊട്ടിരിക്കുന്നു. നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ അത്ഭുത സാക്ഷ്യങ്ങളെ അറിയിക്കുക. ഞാൻ തൽക്കാലം നമ്മുടെ പ്രാർത്ഥനകളെ ഇന്ന് സ്റ്റോപ്പ് ചെയ്യുന്നു. ഈ പ്രാർത്ഥന കൈക്കൊള്ളുന്ന സാക്ഷ്യം പിന്നീട് കേൾക്കാൻ പോകുന്ന ഓരോ വ്യക്തിയും ബ്ലെസ് ചെയ്യുന്നു. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. യേശു ജീവിക്കുന്നു. യേശു ജീവിക്കുന്നത് കൊണ്ട്.